ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് പതിനഞ്ചാം അധ്യായം. ബലിയുടെ സ്വർഗവിജയം. രാജാവ് പറഞ്ഞു: ലുബ്ധൻ പോൽ ബലിയോടീശനിരക്കാനെന്തു മൂന്നടി, ചോദിച്ചതു ലഭിച്ചിട്ടും ശിക്ഷിക്കാനെന്ത് നിർഗുണൻ. കുറ്റമില്ലാത്ത ബലിയെ യജ്ഞേശൻ പൂർണ്ണനല്ലയോ? ഇതെല്ലാം അറിയാൻ ഉള്ളിൽ കുമിഞ്ഞിടുന്നു കൗതുകം. ശ്രീശുകൻ പറഞ്ഞു: ദേവേന്ദ്രനോടേറ്റു തകർന്നു വിത്തവും സ്വപ്രാണനും പോയളവിൽ ഭൃഗുക്കളാൽ ഉയിർത്തെണീക്കേ ഭൃഗുസേവനത്തിനായൊഴിഞ്ഞുവച്ചു നിജജീവിതം ബലി. ബ്രഹ്മർഷി ശുക്രൻ മുതലായ ശിഷ്ടർ തന്നനുഗ്രഹാൽ സ്വർജ സ്വർജയകാംക്ഷിയാം ബലി ചിട്ടപ്പടിക്കെന്നഭിഷിക്തനാകയാൽ ചെയ്തിടിനാൻ വിശ്വജിതധ്വരം വഴി വിശ്വജിതധ്വരം വരെ. അപ്പോൾ ഹവിസ്സർപ്പിതമായ തീയിൽ നിന്നുയർന്നു പൊൻപട്ടു പൊതിഞ്ഞ തേരുടൻ ധ്വജത്തിൽ മിന്നുന്നൊരു സിംഹചിഹ്നവും ശക്രാശ്വവർണാഞ്ചിതമശ്വയുഗ്മവും പൊൻകെട്ടിഴും ദിവ്യധനുസ്സും അമ്പൊടുങ്ങാത്തൂണി മാർച്ചട്ടയും ഏകിനാഞ്ചവാൽ ബലിക്കു വാടാമലർമാല തൻ പിതാമഹൻ മുഴങ്ങുന്നൊരു ശംഖു ശുക്രനും. പടയ്ക്കു വേണ്ടുന്നവ തൻ പിതാമഹൻ പ്രഹ്ലാദനും വിപ്രയുമേവമേകവേ പ്രദക്ഷിണം വച്ചു നമസ്കരിച്ചുടൻ ചോദിച്ചു യാത്രാമൊഴിയും മഹാബലി. വില്ലാവനാഴി വാൾവാടാമലർമാലകൾ പൂണ്ടവൻ ശുക്രാനീതം ദിവ്യരഥം കേറി പിന്നെ മഹാരഥൻ. സ്വർണകേയൂരങ്ങളോടെ സ്ഫുരൻ മകരകുണ്ടലൻ വിളങ്ങി തേർത്തട്ടിലാ ആഹവനീയാഗ്നിപ്രശോഭനൻ. ആകാശം മോന്തിടും കണ്ണാൽ ചക്രവാളമെരിക്കവേ ഐശ്വര്യ ശ്രീബലാൽ ദൈത്യാനീകങ്ങളെ നയിപ്പവൻ. ചൂഴ്ന്നു നിന്നിടവേ പാരും വിണ്ണും ഞെട്ടിവിറയ്ക്കവേ സമൃദ്ധമാം ഇന്ദ്രപുരത്തേക്കു നീങ്ങിയിടിനാൻ ബലി. ഇണക്കിളികൾ തൻ കൂവൽ മത്തഭൃംഗങ്ങൾ തൻ സ്വരം പഴത്താൽ തളിരാൽ പൂവാൽ കൂന്ന ശാഖികൾ തൻ നിര. ഉദ്യാനോപവനാരമ്യ ശ്രീതത്തും നന്ദനാദികൾ ഹംസസാരസ കാരണ്ട ചക്രവാകാദി പക്ഷികൾ ദേവദമ്പതിമാർ മെത്തും ചെന്താർപ്പൊയ്കകൾ താണ്ടിയാൽ തിളങ്ങുന്ന കിടങ്ങായി ചുറ്റും ആകാശഗംഗയും കൂറ്റൻ മതിൽ കെട്ടുകളിൽ കനകക്കൊത്തളങ്ങളും പളുങ്കാൽ വിശ്വകർമാവു തീർത്തതാം ഗോപുരങ്ങളും രാജമാർഗങ്ങളും സ്വർണ്ണക്കെട്ടഴും കോട്ടവാതിലും തിളങ്ങും പവിഴത്തിണ്ണക്കെട്ടഴും കൂട്ടുപാതയും സഭാഗൃഹങ്ങൾ നടുമുറ്റങ്ങളും വ്യോമയാനവും കനകച്ചേലയാൽ പണ്ടങ്ങളാൽ തീജ്വാലമാതിരി വിളങ്ങും വാരാംഗനകൾ നിത്യതാരുണ്യഭദ്രകൾ അവർ തൻ പൂഞ്ചായ ചിഹ്നം ചമ്പകപ്പൂമണങ്ങളും പൊൽ ജനലിൽ കൂടി വരും അകിൽ പുകയുമെന്തവേ ചരിക്കും കാറ്റിലുലാത്തും ദേവനാരികളെങ്ങുമേ.
സുവർണമുക്താഫലരത്നമണ്ഡിതം ധ്വജം കമാനം കൊടി ചഞ്ചരീകവും പ്രാവും പൊഴിപ്പൂമയിലും കളസ്വരം വൈമാനിക സ്ത്രീകളഗീതിക സത്വരം മിഴാവു ശംഖം പറവേണു വീണയും മൃദംഗവും ഗഞ്ചിറയും മുഴങ്ങവേ ഗന്ധർവ തൻ നർത്തനഗാനമേളയിൽ തുളുമ്പി സൂര്യാദിഗതി സൂര്യാധിക ദീപശോഭകൾ. അധർമ്മി നിർഘൃണൻ ലുബ്ധൻ കാമി മാനി ഖലൻ ഷഠൻ പൂകാത്തതായി അന്യർ പോകുന്നതായിട്ടുള്ള പത്തനം വളഞ്ഞു വേഗാൽ സുരരാജധാനിയെ സ്വസേനയാൽ ആസുരസൈന്യനായകൻ ശുക്രൻ കൊടുത്തിടിന ശംഖമൂതവേ വിറച്ചുപോയി ദേവനതാങ്കിമാർ ഭയാൽ. ബലിതൻ സന്നാഹബലം കാൺകയാൽ മഘവാവുടൻ ഗുരുവോടാരാഞ്ഞു ദേവഗണത്തോടൊപ്പം ഇങ്ങനെ പടയ്ക്കു വന്നിരിക്കുന്നു ഭഗവൻ ശത്രു പിന്നെയും തടുക്കാനാവില്ല എവിടുന്നാർജിച്ചു ബലിയും ബലം നിരോധിക്കാൻ വയ്യവനെ ആർക്കുമിന്നൊന്നുകൊണ്ടുമേ പത്തു ദിക്കുകളും കണ്ണാൽ നക്കി വിശ്വം വിഴുങ്ങുവാൻ വിടരുന്ന മുഖത്തുത്ഭവിപ്പൂ കൽപ്പാന്തവന്യകൾ. എൻ ശത്രുവിൻ്റെ ദുർധർഷ ശക്തിക്കെന്താണു കാരണം? ഈ ശരീരമനഃശക്തിയെല്ലാം ഉണ്ടായതെങ്ങനെ? ഗുരു പറഞ്ഞു, ശുക്രൻ തൊട്ടവർ ശിഷ്യനു കനിഞ്ഞേകിയതാവണം മഘവാവേ ബ്രഹ്മതേജസ് ഇതെന്നൂഹിച്ചിടേ ഊഹിച്ചിടുന്നു ഞാൻ. ത്വാദൃശർക്കോ നിനക്കോ വയ്യവൻ തൻ മുന്നിൽ നിൽക്കുവാൻ, ഹരിക്കല്ലാതെ വയ്യല്ലോ കാലൻ തൻ മുന്നിൽ നിൽക്കുവാൻ. അതിനാൽ സ്വർഗം വെടിഞ്ഞിട്ടൊളിവിൽ പാർപ്പിനെ വരും വരും ശത്രുവിനും ചീത്തകാലമെന്നാശ്വസിക്കുവിൻ. വിപ്രാശിസാൽ ഊക്കനിപ്പോൾ ഇവൻ ഊർജിത വിക്രമൻ അവരെ തന്നെ നിന്ദിച്ചു കൂട്ടത്തോടെ നശിച്ചിടും. ശ്രീശുകൻ പറഞ്ഞു, ദീർഘദൃക്കായ ഗുരുവിൻ നിർദ്ദേശാൽ സ്വർഗവാസികൾ കാമരൂപികളായി മാറി കൈവെടിഞ്ഞു ത്രിവിഷ്ടപം. ദേവന്മാർ പോയി മറഞ്ഞപ്പോൾ സ്വർലോകം കൈയടക്കവേ ഇന്ദ്രനായി ഭരിച്ചു മൂലോകമെന്നു മഹാബലി. വിനീതനാ വിശ്വജിത്തിൽ ശിഷ്യവത്സലർ ഭാർഗവർ ചെയ്യിച്ചു നൂറ് അശ്വമേധമവനെ കൊണ്ടു ഭൂപതേ. അതിൻ മഹിമയാൽ മുപ്പാരിലും കീർത്തി പരത്തവേ വിളങ്ങി താരകങ്ങൾക്കു നടുവിൽ ചന്ദ്രനെന്ന പോൽ. ദ്വിജദേവാനുഗ്രഹത്താൽ സമൃദ്ധൈശ്വര്യഭക്തിയാൽ കൃതകൃത്യൻ പോൽ ഭരിച്ചു മഹാമതി മഹാബലി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.